നമസ്കാരം പ്രിയമുള്ളവർ, മാസപ്പടിയുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയിൽ നൽകിയ ഹർജി തള്ളി എന്ന വിവരം നിങ്ങൾ ഇതിനോടകം അറിഞ്ഞിരിക്കുക. ഈ കാര്യത്തിൽ ഏതാനും കാര്യങ്ങൾ സൂചിപ്പിക്കാനാണ് ഈ നിയമ പോരാട്ടം ഞാൻ ആരംഭിക്കുന്നത്. യഥാർത്ഥത്തിൽ മാസപ്പടിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ജനങ്ങൾക്ക് മുമ്പിൽ ഉന്നയിക്കുകയും അതിന്റെ വിശദാംശങ്ങൾ ജനങ്ങളോട് പറയുകയും ചെയ്തതിന് ശേഷം നിയമ പോരാട്ടത്തിലേക്ക് കടക്കാൻ ഞാൻ തീരുമാനിച്ചത്, പൊതുവെ പൊതുമണ്ഡലത്തിൽ ഉള്ള ഒരു ധാരണ എന്ന് പറയുന്നത് രാഷ്ട്രീയക്കാർ പരസ്പരം ആരോപണം ഉന്നയിക്കുകയും എന്നാൽ പിന്നീട് അത് വിസ്മരിക്കുകയും ഒക്കെ ചെയ്യുകയും പിന്നീട് അതിനെക്കുറിച്ചൊന്നും കേൾക്കാതിരിക്കുകയും പരസ്പരം സെറ്റിൽ ചെയ്യുകയോ അല്ലെങ്കിൽ ആ ആരോപണം ജനങ്ങൾക്ക് മുമ്പിൽ ഉന്നയിച്ച് അതിന്റെ രാഷ്ട്രീയ നേട്ടം കൊയ്തതിന് ശേഷം പിന്നീട് ശ്രദ്ധിക്കാത്തവരാണ് പൊതുവെ രാഷ്ട്രീയക്കാർ എന്നുള്ള ഒരു ആക്ഷേപവും ആരോപണവും ഒരു പൊതുധാരണയും നിലനിൽക്കുമ്പോഴാണ് അതിൽ നിന്നും വ്യത്യസ്തമായി ഉന്നയിച്ച കാര്യങ്ങൾ ജനങ്ങൾക്ക് മുമ്പിൽ പറഞ്ഞ കാര്യങ്ങളുടെ സത്യസന്ധത ബോധ്യപ്പെടുത്താൻ അത് നിയമപരമായി പോരാടണം എന്ന് ഞാൻ തീരുമാനിക്കുകയും ഈ വിഷയത്തിൽ ആരോപണങ്ങൾ ഉന്നയിക്കുക മാത്രമല്ല ഇതിൽ ഒരു ലോജിക്കൽ എൻഡിലേക്ക് കൊണ്ടുവരാൻ നിയമ പോരാട്ടത്തിന് തയ്യാറാകുമെന്ന് ഞാൻ സൂചിപ്പിച്ചിരുന്നു. അതനുസരിച്ചാണ് ഞാൻ നിയമ പോരാട്ടത്തിന് മുന്നിട്ടിറങ്ങിയത്. ആദ്യം വിജിലൻസ് കോടതിയിൽ നൽകിയ ഹർജി നിർഭാഗ്യവശാൽ തള്ളി തള്ളുകയും അതിൽ ഏതാനും പരാമർശങ്ങൾ, രൂക്ഷമായ പരാമർശങ്ങളടക്കം ഉണ്ടാവുകയും രാഷ്ട്രീയ പ്രേരിതമായ ഹർജിയാണെന്ന് പറയും ഒക്കെ ചെയ്തത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. അങ്ങനെയാണ് ഞാൻ ഹൈക്കോടതിയിൽ ഈ കേസുമായി വന്നത്. ഇനി കേസിന്റെ ഒരു സ്ഥിതിവിശേഷം അല്ലെങ്കിൽ അതിന്റെ മെറിറ്റ് പരിശോധിച്ചാൽ പലപ്പോഴും നിങ്ങൾ സാധാരണക്കാർ വിചാരിക്കും കേസും അതിന്റെ സാങ്കേതികത്വവും നിയമവശങ്ങളും ഒക്കെ സാധാരണ ജനങ്ങൾക്ക് എങ്ങനെ മനസ്സിലാവാനാണ്, അത് വക്കീലോ ജഡ്ജിയോ അഭിഭാഷകർക്കൊക്കെ അല്ലേ മനസ്സിലാകത്തുള്ളൂ എന്ന്. പക്ഷേ ഞാൻ വളരെ ചുരുക്കി പറയാം. അഴിമതി നിരോധന നിയമപ്രകാരം ഒരു കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷിച്ച് ശിക്ഷിക്കണമെന്നുണ്ടെങ്കിൽ അതിന്റെ അടിസ്ഥാനപരമായ ഘടകം എന്ന് പറയുന്നത് ഒരു അധികാര സ്ഥാനത്തിരിക്കുന്ന വ്യക്തി നിയമവിരുദ്ധമായി പണമോ അല്ലെങ്കിൽ മറ്റ് പാരിതോഷികങ്ങളോ സ്വീകരിക്കുകയും ആ സ്വീകരിച്ചതിനെതിരായിട്ട് ആ നൽകിയവർക്ക് ആനുകൂല്യങ്ങൾ ചെയ്ത് നൽകി എന്ന് വന്നാലാണ് അത് അഴിമതി നിരോധന നിയമത്തിന്റെ പരിധിയിൽ വരികയും അയാൾ അഴിമതി നിരോധന നിയമപ്രകാരം കുറ്റക്കാരനാവുകയും ചെയ്യുന്നു. ഇവിടെ നമ്മൾക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ പിണറായി വിജയന്റെ മകൾ വീണ വിജയൻ ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ രണ്ടായിരത്തി പതിനേഴ് മുതൽ അഞ്ച് ലക്ഷം രൂപ സ്വന്തം അക്കൗണ്ടിലേക്കും മൂന്ന് ലക്ഷം രൂപ കമ്പനിയുടെ അക്കൗണ്ടിലേക്കും സി എം ആർ എൽ എന്ന് പറയുന്ന കരിമണൽ കമ്പനിയിൽ നിന്നും പ്രത്യേകിച്ചൊരു സേവനവും നൽകാതെ വർഷങ്ങളോളം കൈപ്പറ്റിയ ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപയെ സംബന്ധിച്ച് ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡ് എന്ന് പറയുന്ന സംവിധാനം അന്വേഷിച്ച് ഇത് നിയമവിരുദ്ധമായി കൈപ്പറ്റിയ പണമാണ് എന്നും പ്രമുഖനായ രാഷ്ട്രീയ നേതാവിന്റെ മകൾ എന്ന നിലയിൽ കൈപ്പറ്റിയതാണെന്നും ഇത് അഴിമതി നിരോധന നിയമപ്രകാരം അടക്കം അന്വേഷിക്കേണ്ടതാണ് എന്ന് ആ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ റിപ്പോർട്ടിൽ തന്നെ നേരിട്ട് പരാമർശമുണ്ടായി. അതിലേറ്റവും സുപ്രധാനമായ ഫൈൻഡിങ് വന്നത് അതിന്റെ ആറ് പോയിന്റ് രണ്ട് പോയിന്റ് നാല് എന്ന് പറയുന്ന പാരഗ്രാഫിലാണ് ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ അനധികൃതമായി കൈപ്പറ്റിയതാണ് എന്നും ഇതിന് പ്രത്യേകിച്ച് സർവീസ് നൽകിയിട്ടില്ല എന്നും ഇത് ഇത് the applicant has made payments through banking channels to persons connected with a prominent persons എന്ന് പറഞ്ഞ് മുഖ്യമന്ത്രിയുടെ മകളായതുകൊണ്ട് മാത്രം നൽകിയതാണ് എന്ന് പറയുകയും, അത് മാത്രമല്ല, ഏറ്റവും ഒടുവിൽ ഏറ്റവും സുപ്രധാനം, ഞാൻ പറഞ്ഞതെല്ലാം മാറ്റി നിർത്തിയാലും ഈ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ അവസാന ഭാഗത്ത് വളരെ കൃത്യതയോടുകൂടി പറയാണ്, Thus actions of promoter, managing director Shri Sasidharan Kartha and other key persons involved are liable to be investigated under, under the various other laws of the country, which Companies Act two thousand three, Liability of Directors Companies, and under the Prevention of Corruption Act nineteen eighty-eight. അതായത് അഴിമതി നിരോധന നിയമപ്രകാരം അന്വേഷിക്കേണ്ട ഒരു കേസാണ് ഇത് എന്ന് ഇന്ററിം സെറ്റിൽമെന്റ് റിപ്പോർട്ട് തന്നെ, അതായത് ഒരു ക്വാസി ജുഡീഷ്യൽ ബോഡി, അർദ്ധ നിയമ സംവിധാനമുള്ള ഒരു അന്വേഷണ ഏജൻസി തന്നെ അത് പറഞ്ഞിരിക്കുന്നു. ഞാൻ പറയേണ്ടതില്ല. ഇത് മാത്രം വെച്ചിട്ട് ഇത് മാത്രം വെച്ചിട്ട് ഒരു വിജിലൻസ് അന്വേഷണത്തിനോ അഴിമതി നിരോധന നിയമപ്രകാരമുള്ള ഒരു അന്വേഷണത്തിനോ യുക്തമായ കേസാണ് എന്ന ബോധ്യം എനിക്കുള്ളപ്പോൾ തന്നെ ഇതിനെ ഉപോദ്ബലകമായി മറ്റ് തെളിവുകൾ, മറ്റ് സാഹചര്യങ്ങൾ കോടതിയുടെ മുമ്പിൽ ഞാൻ കൊണ്ടുവരികയുണ്ടായി. പണം കൈപ്പറ്റി എന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ല. മുഖ്യമന്ത്രിയുടെ മകൾ പണം വാങ്ങി. അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രി ഇവ ഇത് ഏകദേശം നൂറ് കോടി രൂപ അഴിമതി പണമായി രാഷ്ട്രീയ നേതാക്കൾക്കും മറ്റാളുകൾക്കും നൽകിയതിൽ സിംഹഭാഗവും പി വി എന്ന പിണറായി വിജയനാണ് നൽകിയത് എന്നും ഇതേ റിപ്പോർട്ടിൽ പരാമർശമുണ്ട്. പിന്നെ രണ്ടാമത്തെ ഭാഗം നമുക്ക് കോടതിയിൽ മുമ്പിൽ കൊണ്ടുവരേണ്ടിയിരുന്നത് ഇവർക്ക് ചെയ്തു കൊടുത്ത ആനുകൂല്യങ്ങളെ കുറിച്ചായിരുന്നു. ഞാൻ മൂന്ന് ഡിസ്റ്റിങ്ക്ട് ആയിട്ടുള്ള കാര്യങ്ങൾ വളരെ വ്യക്തതയോട് കോടതിയുടെ മുമ്പിൽ വെച്ചു. അതായത് സ്വകാര്യ മേഖലയിൽ കരിമണൽ ഖനനം അനുവദിക്കില്ല എന്നുള്ള യു ഡി എഫ് സർക്കാരിന്റെ, എൽ ഡി എഫ് സർക്കാരിന്റെ നിലപാട് നിലനിൽക്കെ പലപ്പോഴും അനുകൂലമായ വിധികൾ കരിമണൽ കമ്പനിക്ക് കിട്ടിയെങ്കിലും ഒടുവിൽ സുപ്രീം കോടതി ആ കരിമണൽ കമ്പനിക്ക് നൽകിയ ലീസുകൾ റദ്ദ് ചെയ്യാനുള്ള അവകാശവും അധികാരവും കേരള സംസ്ഥാന സർക്കാരിന് കൊടുക്കുമ്പോൾ അന്ന് മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. നൂറുകണക്കിന് കോടി രൂപയുടെ, ഒരുപക്ഷെ ആയിരക്കണക്കിന് കോടി രൂപയുടെ വർത്തുള്ള മൈനിങ് ലീസ് രണ്ടായിരത്തി പതിനാറിൽ മുഖ്യ മുഖ്യമന്ത്രി പിണറായി വിജയൻ അധികാരത്തിൽ വന്നതിന് ശേഷം റദ്ദ് ചെയ്യാനുള്ള അധികാരവും അവകാശവും സർക്കാരിന് നൽകിയിട്ടും ആ ലീസ് റദ്ദ് ചെയ്തില്ല. അതിനുവേണ്ടി പലപ്പോഴായി പിണറായി വിജയൻ നേരിട്ടിടപെട്ട് ആ പലപ്പോഴും അഭിപ്രായം ചോദിക്കാൻ വേണ്ടി എഴുതി, അഡ്വക്കേറ്റ് ജനറൽ ഒപ്പീനിയൻ എഴുതി, അങ്ങനെ പല പല കാര്യങ്ങൾ കൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഞാൻ ഈ വിജിലൻസ് കേസ് കൊടുക്കുന്നത് വരെ ആ ലീസ് ടെർമിനേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ഈ കേസ് കൊടുത്തതിന് ശേഷമാണ് ആദ്യമായി കരിമണൽ കർത്തയുടെ നാല് ലീസുകൾ കേന്ദ്ര സംസ്ഥാന സർക്കാർ കേന്ദ്ര സർക്കാർ നിർദ്ദേശം വന്നിട്ടുകൂടി ചെയ്യാതിരുന്നത് ചെയ്തത്. അപ്പൊ അതൊരു കാരണമായി ഞാൻ ചൂണ്ടിക്കാട്ടി. രണ്ടാമത്തത്, ഭൂപരിഷ്കരണ നിയമം ലംഘിച്ച് നൂറുകണക്കിന് ഏക്കർ സ്ഥലം ആലപ്പുഴയിൽ കരിമണൽ കർത്ത വാങ്ങിയിരുന്നു. അതിനെതിരെ റവന്യൂ ഡിപ്പാർട്ട്മെന്റ് നടപടി ആരംഭിച്ചപ്പോൾ അതിന് എക്സംഷൻ നൽകണമെന്ന് പറഞ്ഞ് സമർപ്പിക്കപ്പെട്ട രണ്ട് അപേക്ഷകൾ റവന്യൂ വകുപ്പ് തള്ളി. എന്നിട്ട് അവർ മുഖ്യമന്ത്രിയുടെ അടുത്ത് ചെന്നപ്പോൾ ഇത് പരിഗണിക്കണമെന്ന് പറഞ്ഞ് മുഖ്യമന്ത്രി സ്വന്തം കൈപ്പടയിൽ എഴുതി ഒപ്പിട്ട ആ രേഖയും ഞാൻ കോടതിയിൽ സമർപ്പിക്കുകയും അതിന്റെ പിന്നാലെ ആ ആലപ്പുഴ ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ ചേർന്ന സമിതി എല്ലാ നിയമങ്ങളും നോംസും ലംഘിച്ച് കരിമണൽ കർത്തയുടെ അനധികൃതമായി വാങ്ങിയ നൂറുകണക്കിന് ഏക്കർ സ്ഥലത്തിന് എക്സംഷൻ ഗ്രാന്റ് ചെയ്തു എന്നത് നമ്പർ ടു. നമ്പർ കരിമണൽ കമ്പനി ആഗ്രഹിച്ചത് തോട്ടപ്പള്ളിയിലെ കരിമണൽ എടുക്കുക എന്നതാണ് അവരുടെ ഏറ്റവും വലിയ ആവശ്യമായിരുന്നു. അതിനു വേണ്ടിയിട്ടാണല്ലോ ഇതെല്ലാം ചെയ്തത്. ഡിസാസ്റ്റർ മാനേജ്മെന്റ് എന്ന് പറയുന്നത്, ദുരന്ത നിവാരണം എന്ന് പറയുന്നതിന്റെ തലവൻ കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. പിണറായി വിജയൻ ആദ്യമായി നേരിട്ട് മീറ്റിംഗ് വിളിച്ച് മിനിറ്റ്സിൽ രേഖപ്പെടുത്തി തോട്ടപ്പള്ളി സ്പിൽവേയിൽ നിന്നും മണൽ നീക്കത്തിനുള്ള നിർദ്ദേശം ആലപ്പുഴ ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിക്ക് കൊടുക്കുകയും അപ്രകാരം അവിടുന്ന് കരിമണൽ നീക്കം തുടങ്ങുകയും ആ കരിമണൽ നീക്കത്തിന്റെ ഗുണഭോക്താവ് കരിമണൽ കമ്പനി സി എം ആർ എൽ ആണ് എന്ന് തെളിയിക്കുന്നതിന് വേണ്ടി പൊതുമേഖലാ സ്ഥാപനമായ കെ എം എം എല്ലിൽ നിന്നും I R ഐയിൽ നിന്നും നൂറുകണക്കിന് ടൺ ലോഡ് ഇൽമിനേറ്റ്, അതായത് കരിമണൽ സി എം ആർ എൽ ഉപയോഗിക്കുന്ന അസംസ്കൃത വസ്തുവായ സി എം ആർ എൽ വേണ്ട ഇലിമിനേറ്റ് പോയതിന്റെ ജി എസ് ടി രേഖകളടക്കം, റിട്ടേൺസ് അടക്കം ഉള്ള രേഖകളും ഞാൻ കോടതി മുമ്പാകെ സമർപ്പിച്ചു. അപ്പോ ഇത് കൂടാതെ നിരവധി വട്ടം കരിമണൽ കമ്പനിക്ക് അത് അനുകൂലമായി മുഖ്യമന്ത്രി തന്നെ നേരിട്ട് ഇടപെട്ട സാഹചര്യങ്ങൾ, ഡോക്യുമെന്റ്സ് എല്ലാം ഞാൻ കോടതി മുമ്പാകെ വെച്ചു. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി ഇന്ന് ഈ കേസ് തള്ളുമ്പോൾ ഇതിന്റെ ക്രക്സ് എന്ന് പറയുന്നത് അറുപത്തിമൂന്നാമത്തെ പാരഗ്രാഫിലാണ്. അതിൽ പറഞ്ഞിരിക്കുന്നു, in the present case the complainant could only place certain materials highlighting suspicions in single inverted commas based on the allegations in the complaint and not facts constituting the offence alleged. അതായത് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ഒരു അഴിമതി നടന്നുവെന്ന് സംശയം ജനിപ്പിക്കുന്ന സാഹചര്യങ്ങളോ മെറ്റീരിയൽസോ മാത്രമാണ്. എന്നാൽ അഴിമതി നടന്നുവെന്ന് സ്ഥിരീകരിക്കുന്ന വസ്തുതകൾ എനിക്ക് ഹാജരാക്കാൻ കഴിഞ്ഞില്ല എന്നാണ് നിർഭാഗ്യവശാൽ കോടതി കണ്ടെത്തിയത്. അതോടൊപ്പം ഹൈക്കോടതി മറ്റൊരു കാര്യം കൂടി പരാമർശിച്ചിട്ടുണ്ട്. ഉന്നത സ്ഥാനീയരായ വ്യക്തികൾക്കെതിരെ അന്വേഷണം നടത്തുന്നത് പോലും അവരുടെ സൽപ്പേരിനെ കളങ്കപ്പെടുത്തുമെന്ന് സുപ്രീം കോടതി ഏതാനും കേസുകളിൽ പറഞ്ഞത് പരാമർശിക്കുകയും ചെയ്തത്. തീർച്ചയായിട്ടും മുഖ്യമന്ത്രിക്കെതിരായിട്ടാണ് പരാതി, മുഖ്യമന്ത്രിക്കെതിരായിട്ടാണ് പോരാട്ടം. അതിന്റെ പരിമിതികൾ അല്ലെങ്കിൽ അതിന്റെ വെല്ലുവിളികൾ നന്നായി അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ പോരാട്ടത്തിന് മുന്നിട്ടിറങ്ങിയത്. എന്താണെങ്കിലും ഹൈക്കോടതി രാഷ്ട്രീയ പ്രേരിതമാണ് എന്ന കീഴ്ക്കോടതിയുടെ പരാമർശം റദ്ദ് ചെയ്യുകയുണ്ടായി. എന്ന് അതിനുശേഷം ഇനി കൂടുതൽ തെളിവുകളുണ്ടെങ്കിൽ എനിക്ക് സമീപിക്കാമെന്നും പറഞ്ഞു. ഈ വിഷയത്തിൽ ആത്മാർത്ഥവും സത്യസന്ധവും സുതാര്യവുമായ നിയമ പോരാട്ടവുമായി ഞാൻ മുന്നോട്ട് പോകുന്നു. ഞാൻ കോടതിയിൽ പറഞ്ഞ എല്ലാ വസ്തുതകളും എനിക്ക് ബോധ്യമുള്ളതും ഞാൻ ഇപ്പോഴും ഉത്തമ വിശ്വാസത്തോടു കൂടി പറയുന്നു, പച്ചയായ അഴിമതി നടന്ന ഒരു കേസാണ് ഇത്. ഇതിന് അഴിമതി നിരോധന നിയമപ്രകാരം അന്വേഷിച്ചാൽ മാത്രമേ മുഖ്യമന്ത്രി അടക്കമുള്ളവർ പ്രതിയായി കൊണ്ടുവന്ന് നമുക്കിത് ഫൈറ്റ് ചെയ്യാൻ കഴിയൂ. അഴിമതിക്കാരനല്ലാതിരിക്കുക എന്നത് സാധ്യമാകുന്ന എളുപ്പമുള്ള കാര്യമാണ് ഒരു പക്ഷെ. പക്ഷെ അഴിമതിക്കെതിരെ പോരാടുക എന്നത് ഒട്ടും അനായാസമായ എളുപ്പമുള്ള കാര്യമല്ല. ഇത് നന്നായി അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ ഇതിന് ഇറങ്ങി പുറപ്പെട്ടത്. ഞാൻ മുന്നോട്ട് പോയത് നിങ്ങൾ പൊതുജനങ്ങളുടെ പിന്തുണ കൊണ്ട് മാത്രമാണ്. ഞാൻ ഇനിയും നിങ്ങളോട് പറയുന്നു, ഞാൻ പറഞ്ഞ വാക്ക് പാലിക്കാൻ എന്നാൽ കഴിയുന്നത് പോലെ ശ്രമിക്കും. ആത്മാർത്ഥമായും സത്യസന്ധമായും ഇനിയും ഈ നിയമ പോരാട്ടം മുന്നോട്ട് കൊണ്ടുപോകും. ഇനി ഇത് സുപ്രീം കോടതിയിലേക്ക് പോകേണ്ട അപ്പീലാണ്. തീർച്ചയായിട്ടും എന്നാൽ കഴിയുന്നത്ര ആത്മാർത്ഥമായി ആ ദൗത്യവും ഞാൻ നിറവേറ്റും. ഒരു പൗരൻ എന്ന നിലയിൽ, ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ, ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ രാജ്യത്തിന്റെ നിയമ സംവിധാനങ്ങൾക്കകത്ത് നിന്ന് വ്യവസ്ഥാപിതമായി അഴിമതിക്കെതിരെ പോരാടാൻ എനിക്ക് കഴിയുള്ളൂ. തീർച്ചയായിട്ടും ഇതുവരെ നിങ്ങൾ തന്ന പിന്തുണയ്ക്ക് ഒരുപാട് നന്ദി. ഇനിയും നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണയും പ്രാർത്ഥനയും എന്നോടൊപ്പം ഉണ്ടാകണം. The fight will continue. Thank you.